7,22,81,000 രൂപ. 72 28 1000. അതായത് 72 28 1000. 7,22,81,000 രൂപ. അടുത്തത് 3 പത്തനംതിട്ട ജില്ല. ഇത് മൊത്തം നിങ്ങൾ കേൾക്കണം ക്ഷമയോടെ. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ അറിയണം. 3 പത്തനംതിട്ടയാണ്. മദ്രസകളുടെ എണ്ണം 5 ആണ്. 2010-11 കാലഘട്ടങ്ങളിൽ പത്തനംതിട്ടയ്ക്ക് അനുവദിച്ച തുക 18,21,000 രൂപയാണ്. അതായത് 18 21 000. മദ്രസകളുടെ എണ്ണം 2013-14 2 മദ്രസയാണ് പത്തനംതിട്ട ജില്ലയ്ക്ക്. അതിന് അനുവദിച്ച തുക 9,50,000 രൂപ. 9 50 9 50 0 0 0. ഇനിയും 4 ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴയ്ക്ക് 2010-11 കാലഘട്ടങ്ങളിൽ 2 മദ്രസ, അതിനനുവദിച്ച തുക 6,34,000 രൂപ. മദ്രസകളുടെ എണ്ണം 2013-14 കാലഘട്ടങ്ങളിൽ 1 2 3 4, നാലാമത്തെ ജില്ലയാണ് ആലപ്പുഴ. അവിടെയാണ് 16 മദ്രസകളിലായി 55,29,500 രൂപ. ഞാൻ ഈ ക്ലിപ്പിട്ടേക്കാം, അപ്പൊ നിങ്ങൾക്ക് കണക്ക് നോക്കി തിട്ടപ്പെടുത്താം. 5 കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ 2010-11 കാലഘട്ടങ്ങളിൽ ഉള്ളത് 3 മദ്രസയാണ്. അവിടെ കോട്ടയത്ത് 10,87,000 രൂപയാണ് അനുവദിച്ച തുക. 2013-14 ഒരു മദ്രസയ്ക്ക് വേണ്ടി അനുവദിച്ചത് 3,81,000 രൂപ. അടുത്തത് നമ്മളിപ്പോ വായിച്ചത് കോട്ടയമല്ലേ? അടുത്തത് എറണാകുളം. 6 എറണാകുളം. എറണാകുളത്തിന് 2010-11 15 മദ്രസകള്, അവിടെ അനുവദിച്ച തുക 54,19,000 രൂപ. 2013-14 8 മദ്രസകൾ, അവിടെ 22,02,000 രൂപ. 7 തൃശ്ശൂരാണ്. തൃശ്ശൂര് 17 മദ്രസകൾ 2010-11 അവിടെ അനുവദിച്ച തുക തൃശ്ശൂര് 56,37,000 രൂപ. പിന്നെ 13-14 കാലഘട്ടങ്ങളിൽ തൃശ്ശൂരുള്ള മദ്രസകള് എത്രാമത്തെ ജില്ലയാണ്? 7 2 3 4 5 6 7 33 മദ്രസകൾ, അവിടെ അനുവദിച്ച തുക 1,64,09,000 രൂപ.
എങ്ങനെയാണ് കടം വന്നതെന്നും KSRTCക്കാർക്ക് കൊടുക്കാൻ ശമ്പളമില്ലാത്തത് എന്തുകൊണ്ടാണെന്നും ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്തത് പാലക്കാടാണ്. 8. പാലക്കാട് 2010-11-ൽ 30 മദ്രസകൾ, അവിടെ കൊടുത്തത് 1,15,10,000 രൂപ. 2013-14-ലുള്ള മദ്രസകൾ 31, അവിടെ അനുവദിച്ചത് 1,33,27,000 രൂപ. അടുത്തത് 9 മലപ്പുറം ജില്ലയാണ്. 209 മദ്രസകളാണ് 2010-11 കാലഘട്ടത്തിൽ അനുവദിച്ചത്. അവിടെ മലപ്പുറത്തിന് 9,59,85,000 രൂപ. വല്ലതും പറയാനുണ്ടോ? പിന്നെ 9 ലക്ഷത്തി 2013-14-ല് 643 മദ്രസകൾ. അനുവദിച്ച തുക കേൾക്കണ്ടേ? മലപ്പുറം 28,32,64,000 രൂപ. ഇത് വിവരാവകാശ നിയമപ്രകാരം എടുത്ത ക്ലിപ്പാണ്. കൃത്യമായി ഇതിനകത്ത് സീലുണ്ട്. ഞാനതാ പറഞ്ഞത്, കമ്മ്യൂണിറ്റി പോസ്റ്റിലിടാം, നിങ്ങൾക്ക് പരിശോധിക്കാം. 10 കോഴിക്കോടാണ്. 2010-11-ൽ 111 മദ്രസകളിലായി കോഴിക്കോട് 4,40,07,000 രൂപയാണ് അനുവദിച്ചത്. 4 കോടി. മദ്രസകൾ 2013-14-ൽ അനുവദിച്ചത് 247. ആ പൈസയും കൂടെ കേട്ടിട്ട് പോയാൽ മതി കേട്ടാ. കോഴിക്കോട് അനുവദിച്ചത് 11,19,49,500 രൂപ. ഇതൊക്കെ ആരുടെ പണമാണെന്ന് ചിന്തിക്കണേ. 11 വയനാടാണ്. 2010-11-ൽ 54 മദ്രസകളിലായി 2,28,82,000 രൂപ അനുവദിച്ചത് വയനാട്. പിന്നെ വയനാട് 2013-14-ൽ 63 മദ്രസകൾ, അവിടെ അനുവദിച്ചത് 2,70,59,000 രൂപ. 12-ാമത്തെ ജില്ല കണ്ണൂരാണ്. 2010-11-ൽ 38 മദ്രസകൾ, 38 മദ്രസകളിലായി 1,32,38,000 രൂപ. എവിടെ നമ്മൾ വായിച്ചത്? കണ്ണൂര്. കണ്ണൂര് 2013-14-ൽ 63 മദ്രസകൾ, അവിടെ അനുവദിച്ചത് 2,99,04,500 രൂപ. 4,500 രൂപ. അടുത്തത് 13 കാസർഗോഡ്. 2010-11-ൽ 26 മദ്രസകൾ, അനുവദിച്ച തുക 77,10,000 രൂപ. 2013-14-ൽ കാസർഗോഡ് 41 മദ്രസകളിലായി 1,49,01,000 രൂപ.
തീർന്നില്ല, ഒരെണ്ണം കൂടിയുണ്ട്. ഇനി 14 ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയ്ക്ക് 2010-11-ൽ മദ്രസകളില്ല. 2010-11-ൽ തുക അനുവദിച്ചിട്ടില്ല. 2013-14-ൽ ഒരു മദ്രസയാണ് അനുവദിച്ചത്. അതിന്റെ തുക കേട്ട് ഞെട്ടരുത്. 4,53,000 രൂപ ഒരു മദ്രസയ്ക്ക് വേണ്ടി അനുവദിച്ചത്. എങ്ങനെയുണ്ട്? സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തില് അതിന്റെ ഒരു കോണിലിരിക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനമായ കേരളത്തില് ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രം നൽകുന്ന പണമാണ്. ഇതിനകത്ത് ചോദ്യം 3 എന്ന് പറഞ്ഞിട്ടൊരു ഇത് സീലൊക്കെ ഉണ്ട് കേട്ടോ, വളരെ കൃത്യമായിട്ട്. ജനകമ്മ എസ് ഞാൻ എടുത്തുതരാം. അതായത് ഇത് മദ്രസകൾക്ക് നൽകുന്ന ധനസഹായത്തെ കുറിച്ചിട്ടാണ്. മറ്റൊരു മതപാഠശാലകൾക്കും ഈ ഓഫീസിൽ നിന്ന് ധനസഹായം നൽകിയിട്ടില്ല എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായി സീലുണ്ട്. ആരാണ് സീലടിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും കാണാൻ പറ്റും. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ജനകമ്മ എന്ന ഉദ്യോഗസ്ഥയാണ് ഇതിനകത്ത് സീല് ചെയ്തിരിക്കുന്നത്. അവരാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒരു ഓഫീസറാണ്. നമ്മൾ കാണണം ഇതേ. ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം. അതോ മദ്രസകളിൽ എന്തുവാ പഠിപ്പിക്കുന്നേ? ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ നൽകുക. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. വിശ്വസ്തയോടെ എന്ന് പറഞ്ഞിട്ടൊരു ഒപ്പുണ്ട്. Janakamma S, State Public Information Officer and Superintendent, NEP വിഭാഗം എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം, തിരുവനന്തപുരം. അവരാണ് ഇതിനകത്ത് ഒപ്പുവെച്ച് കൃത്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി അതിന് താഴെ എഴുതിയിരിക്കുന്നത്, മറുപടി തൃപ്തകരമല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ അപ്പീൽ അധികാരിക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പീൽ അധികാരിയുടെ പേരുണ്ട് ഇവിടെ, Deepa Martin, project officer, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം, തിരുവനന്തപുരം എന്നെഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ആകെ വന്ന പൈസയുടെ, ആകെ മദ്രസകൾക്ക് വേണ്ടി നൽകിയ പണത്തിന്റെ ഒരു കണക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 22 കോടി 45 ലക്ഷത്തി 31,000 രൂപ. ഞാൻ കണക്കിന് വീക്കാണ്, ഞാൻ ആ അക്കം പറഞ്ഞുതരാം. 22 45 31 30. നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ പഠിപ്പിച്ചതാണ് ഇങ്ങനെ പറയാം. മനസ്സിലായല്ലോ? ഇനിയും മദ്രസകൾക്കു വേണ്ടി എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടോ, അതോ നമ്മൾ വെറുതെ പറയുവാണോ? പലരും പറയും പ്രത്യേക ഒരു മതവിഭാഗത്തോട് എതിർപ്പുള്ളത് കൊണ്ട് ഞാനൊക്കെ വെറുതെ വന്ന് പറയുവാണ് എന്ന് പറയുന്ന ആളുകൾക്ക് മുമ്പില് ഞാൻ മറ്റൊരു വീഡിയോ കൂടി കാണിക്കാം. നമ്മുടെ അബ്ദുൽ ഗഫൂർ സാഹിബാണ്. അദ്ദേഹം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഞാൻ പറയുമ്പോഴല്ലേ നിങ്ങൾക്കതിൽ ഒരു അവിശ്വസനീയത തോന്നും. അദ്ദേഹം തന്നെ പറയട്ടെ, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ. മദ്രസ അധ്യാപകർക്ക് പൊതുഖജനാവിൽ നിന്ന് പണം നൽകുന്നുണ്ടോ ഇല്ലേ? അദ്ദേഹം ആരാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. മദ്രസ അധ്യാപകർക്ക് പൊതുഖജനാവിൽ നിന്ന് സർക്കാരാണോ ശമ്പളം കൊടുക്കുന്നത്? എന്താണ് അതിനുള്ള തെളിവ്? ചാനൽ ചർച്ചയ്ക്ക് ശേഷം മുസ്ലിം സഹോദരങ്ങൾ അടക്കം പരസ്പരം ചോദിച്ച ഒരു ചോദ്യമാണിത്. അതിനുള്ള മറുപടി, കേരളത്തിലെ 2 ലക്ഷം മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ട്. 2 ലക്ഷം മദ്രസ അധ്യാപകർക്ക്. ഇത് നമ്മൾ അടിസ്ഥാനരഹിതമായ ആരോപണമാണോ നടത്തിയത്? ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ ചർച്ചയുടെ ഒരു ഘട്ടത്തിലും ഇവരാരും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മറിച്ച് മദ്രസകൾക്കു വേണ്ടി പൊതു ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞിട്ടുമുണ്ട്. തെളിവില്ലാത്ത ഒരു കാര്യവും ഒരു വേദിയിലും ആരും ഉന്നയിച്ചിട്ടില്ല എന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. BJP നേതാവ് പറഞ്ഞത് കളവാണ് എന്ന് ഒരു ചാനൽ ചർച്ചയിൽ RV Babu ഇത് പറഞ്ഞിരുന്നു. എന്നാൽ മദ്രസ അധ്യാപകരുടെ ക്ഷേമനിധി, അധ്യാപക ക്ഷേമനിധി ബോർഡ് ചെയർമാനായ അബ്ദുൽ ഗഫൂർ സാഹിബ് കൃത്യമായി നമ്മളോട് ആ കണക്ക് പറയുന്നുണ്ട്.
സർക്കാർ അനുവദിച്ചിരിക്കുന്നു. ഈ സന്തോഷം
നമുക്കത് കേൾക്കാം. നമ്മൾ പറഞ്ഞാലാണ് അത് നുണയാണ്, പ്രത്യേക ഒരു മതവിഭാഗത്തെ അവഗണിക്കുന്നതിന് വേണ്ടിയും അവഹേളിക്കുന്നതിന് വേണ്ടിയും നമ്മൾ പറഞ്ഞു പിടിപ്പിക്കുന്നതാണ് എന്ന് പറയും.
അധ്യാപക ക്ഷേമനിധി ബോർഡിന്റെ
ഇത് ഞമ്മന്റെ മതം മാത്രം പഠിച്ചോട്ടെ എന്ന് ചിന്തിക്കരുത്. നമ്മൾ ജീവിക്കുന്നത് ഒരു മതേതര രാജ്യത്താ. മതത്തിൽ നിന്നും ഇതരത്വം പ്രദാനം ചെയ്യപ്പെടേണ്ടുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രം ഇങ്ങനെ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും കോടികൾ വാരിക്കോരി ചെലവഴിക്കുമ്പോൾ അതിനെ എതിർക്കണോ വേണ്ടയോ എന്നത് ഓരോ വ്യക്തിയുടെയും മനസാക്ഷിക്കനുസൃതമായി അവനവൻ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. എന്തായിരുന്നാലും അധ്യാപക ക്ഷേമനിധി ബോർഡ് ചെയർമാനായ അബ്ദുൽ ഗഫൂർ സാഹിബ് തന്നെ പറയട്ടെ, കേൾക്കാം.
നമസ്കാരം, ഞാൻ അബ്ദുൽ ഗഫൂർ, കേരള മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനാണ്. സംസ്ഥാന സർക്കാർ ഞങ്ങളുടെ മദ്രസ അധ്യാപകരുടെ വിഹിതവും നേരത്തെ അനുവദിച്ച 10 കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് ട്രഷറിയിൽ പലിശരഹിത അക്കൗണ്ടിൽ നിക്ഷേപിച്ചതിന് ആനുപാതികമായി ഞങ്ങൾക്ക് 4,16,59,000 രൂപ അനുവദിച്ചതായുള്ള വിവരം നിങ്ങളെ അറിയിക്കുവാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. നേരത്തെ 2010 മുതൽ 14 വരെ കാലയളവിലുള്ള 3 കോടി 70 ലക്ഷം രൂപ ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നു. അതിനുശേഷം ഈ ക്ഷേമനിധി ബോർഡായി രൂപീകരിച്ചതിന് ശേഷം ഇപ്പോൾ 4,16,59,000 രൂപ 2014 മുതൽ 19 കാലയളവിലുള്ള ഇൻസെന്റീവ് ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ചു തന്നിരിക്കുന്നു. ഈ സന്തോഷ മുഹൂർത്തത്തിൽ ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ മദ്രസ അധ്യാപകർക്കായി ആവിഷ്കരിച്ചിട്ടുള്ളത്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചു, വിവാഹ ധനസഹായം വർദ്ധിപ്പിച്ചു, ചികിത്സാ സഹായം വർദ്ധിപ്പിച്ചു, മരണാനന്തര ശേഷക്രിയകൾക്കുള്ള ധനസഹായം വർദ്ധിപ്പിച്ചു. അതോടൊപ്പം കേരളത്തിലെ മദ്രസ അധ്യാപകരുടെ മക്കൾ, ഉന്നത വിദ്യാഭ്യാസം നേടുന്ന മക്കൾക്ക് അവരുടെ ഫീസ്, സർക്കാർ അനുവദിച്ച ഫീസ്, മെറിറ്റ് ഫീസ് ഈ ബോർഡ് നൽകുന്നതാണ്. അവർക്ക് വീട് വെക്കാനുള്ള മൈനോറിറ്റി ഫിനാൻസ് കോർപ്പറേഷന്റെ സഹായത്തോടു കൂടിയിട്ടുള്ള ധനസഹായം, പലിശ രഹിത ധനസഹായം എന്ന് വേണ്ട മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാമാണ് ഉൾക്കൊള്ളുന്നതെല്ലാം ഈ ബോർഡ് ഈ അസംഘടിത വർഗത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും സഹായമാകുന്ന വിധത്തിലാണ് ഈ അവസരത്തിൽ സംസ്ഥാന സർക്കാർ ഈ പണം അനുവദിച്ചത്. ഇത് കൂടുതലും ഞങ്ങൾക്ക് ഈ വിഭാഗത്തിന് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും അവർക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ രൂപകൽപ്പന ചെയ്യുവാനും സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ മാസം 22-ാം തീയതി മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന്റെ 2 ലക്ഷത്തോളം വരുന്ന അധ്യാപകരെ ഇതിൽ ചേർക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടെ ഞങ്ങൾ തുടക്കം കുറിക്കുകയാണെന്നും കൂടെ ഈ അവസരത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇനിയും പറയാമോ വെറുതെ പറഞ്ഞതാണ്? സംസ്ഥാന
ഉഷേച്ചിന്റെ ഐഡിയ ഉഷേച്ചി നെറ്റിൽ ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കണം.
സംസ്ഥാന സർക്കാരിൽ നിന്ന് കോടികൾ ധനസഹായമായി മദ്രസകൾക്ക് ലഭിക്കുന്നില്ല എന്നും അതല്ല ഞങ്ങളൊക്കെ ആരോപിക്കുന്നത് നുണയാണെന്നും ഒന്ന് പറയാമോ? വസ്തുനിഷ്ഠമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടല്ലേ സമർത്ഥിക്കുന്നത്? ഏത് കാര്യവും നമ്മൾ സംസാരിക്കുമ്പോൾ അതിന് വസ്തുനിഷ്ഠമായ തെളിവുകൾ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പൊ അത് നമ്മളൊക്കെ പറഞ്ഞതാണെങ്കിൽ ശരി, നിങ്ങൾക്ക് ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ് എന്ന് പറയാം. ഇതങ്ങനെയല്ല, ഇത് അവര് തന്നെ പറയുന്നു അവർക്ക് ഇത്രയൊക്കെ പണമാണ് മദ്രസകൾക്ക് വേണ്ടി ലഭിക്കുന്നത് എന്ന്. ഇനിയും നിങ്ങൾക്കൊന്ന് പറയാമോ ഞാനൊക്കെ പറഞ്ഞത് നുണയാണെന്ന്? മദ്രസകൾക്ക് വേണ്ടി പണം നൽകുന്നു എന്നത് വെറും ആരോപണമാണ് എന്ന് പറയാൻ പറ്റുമോ? എന്തായിരുന്നാലും ഞാൻ മാത്രമുള്ളത് കൊണ്ട് നന്നായി, എനിക്ക് കൂടുതൽ സമയം കിട്ടും എനിക്ക് ഈ വിഷയം നിങ്ങളുമായിട്ട് അവതരിപ്പിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ മദ്രസ സംവിധാനങ്ങൾ ഉള്ളത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിനാണ്. പണ്ട് സമസ്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊക്കെ സമസ്തയിൽ നിന്ന് പഠിച്ചു വന്നവരാണ്. പിന്നീടാണ് നമ്മൾ ഇതര സംഘടനാ വിഭാഗങ്ങളിലേക്കൊക്കെ തിരിഞ്ഞത്. സുന്നി വിഭാഗങ്ങളുടെ നേതൃത്വത്തില് വിപുലമായി തന്നെ മദ്രസ വിദ്യാഭ്യാസം പുരോഗമിച്ച് തന്നെയാണ് ഈ കേരളക്കരയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നിർവാഹക സമിതി യോഗം പുതിയതായി കൂടുതൽ കൂടുതൽ മദ്രസകൾക്ക് അംഗീകാരം നൽകി വരുവാണ്. ഇതോടെ മദ്രസകള്, സമസ്തയുടെ കീഴിലുള്ള മദ്രസകൾ പതിനായിരക്കണക്കിന് വർദ്ധിക്കുവാണ്. അതായത് ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഹാമിയാബാദ്, ഹയാത്തുൽ ഇസ്ലാം മദ്രസ അനിലഘട്ട്, നുസ്രത്തുൽ ഇസ്ലാം മദ്രസ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പല നാടുകളിലായി പല ജില്ലകളിലായി മലപ്പുറം, കോഴിക്കോട് തുടങ്ങി കേരളത്തിലെ 14 ജില്ലകളിലും പുതിയ പുതിയ മദ്രസകൾ തുടങ്ങുന്നു. അവർക്ക് വിദേശത്ത് നിന്ന് ഫണ്ട് വരുന്നു. അതല്ലാതെ ഒരുപാട് ആളുകൾ ചാരിറ്റി ലെവലിൽ പണം കൊണ്ടുവന്ന് ഇറക്കുന്നു. കാരണം ചാരിറ്റിക്ക് ക്ലാരിറ്റി വേണ്ട, നികുതി വേണ്ടാത്ത പണമാണ്, ഒരു കുഴപ്പമില്ല. മറ്റു മദ്രസ ബോർഡുകളുടെ കീഴിലെ മദ്രസകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളത്തിൽ പതിനായിരക്കണക്കിന്, ഏതാണ്ട് ലക്ഷങ്ങളോടടുക്കും മദ്രസകളുടെ കണക്കുകൾ. വിവിധ മദ്രസ ബോർഡുകളാണ് ഇതൊക്കെ നിയന്ത്രിച്ചു മുന്നോട്ട് പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡുകൾ നമുക്കറിയാം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഓഫ് ഇന്ത്യ, സുന്നി തന്നെ, അവർ സുന്നി തന്നെയാണ്. പിന്നെ കേരള സംസ്ഥാന മതവിദ്യാഭ്യാസ ബോർഡ്, അതും സുന്നികളുടേതാണ്. ദക്ഷിണ കേരള, പിന്നെ അതും സുന്നിയാണ് കേട്ടോ. പിന്നെ എന്താണ് മജ്ലിസു തഅലീമുൽ ഇസ്ലാമി, ജമാഅത്ത് ഇസ്ലാമിയുടെ. വിസ്ഡം എഡ്യൂക്കേഷണൽ ബോർഡ് മുജാഹിദിന്റെ. പിന്നെ മുജാഹിദിന്റെ തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ board, Council for Islamic Educational and Research Mujahid. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മദ്രസ ബോർഡുകളും മദ്രസകളും ഇവിടെ നടന്നു പോകുന്നുണ്ട്. പലപ്പോഴും സൈബർ ഇടങ്ങളിലെ വാദപ്രതിവാദങ്ങൾക്കിടയാക്കുന്ന കാര്യമാണ് മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് ആരാണ് എന്നത്. മഹല്ല് കമ്മിറ്റിയാണ്. മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകാൻ ബാധ്യതപ്പെട്ടത് മഹല്ല് കമ്മിറ്റിയാണ്. ശമ്പളവും പെൻഷനും ഒക്കെ നൽകാൻ പൊതു ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോ കേട്ടതല്ലേ? മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് ഓരോ മദ്രസകൾക്കുമുള്ള കമ്മിറ്റികളാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് ഇതിനു വേണ്ടി